സാധാരണ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർ പറയുന്നതെന്നാണ് എല്ലാവരും വരൂ ഇത് കാണൂ എന്നൊക്കെ അല്ലേ, ആ അർത്ഥത്തിലായിരിക്കും പറയുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്ന എല്ലാവരും ഒന്നും കാണണ്ട, ഇത് ATHAM നക്ഷത്ര ജാതകർ കണ്ടാൽ മതി, അല്ലെങ്കിൽ ATHAM നക്ഷത്രക്കാരെ അത്രയധികം ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി. എന്തായാലും ശരി, ATHAM നക്ഷത്രക്കാരെ ഇഷ്ടമില്ലാത്ത ഒരാൾ ഇത് കാണണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ATHAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ അവരുടെ ജീവിതം എപ്രകാരം മേന്മയുള്ളതാകും, അങ്ങനെയുള്ള വിഷയത്തെയാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ATHAM നക്ഷത്ര ജാതകർ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴുണ്ടാകുന്ന അവരുടെ അവസ്ഥയിൽ നിന്ന് വളരെയധികം മാറ്റം വരുത്താനും ഇത് സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ATHAM നക്ഷത്രക്കാരെ ഇഷ്ടമില്ലാത്തവർ ഇത് കാണണ്ട, ATHAM നക്ഷത്രക്കാരോട് പ്രിയതരമായിട്ടുള്ള ആൾക്കാർ മാത്രം ഇത് കാണുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ATHAM നക്ഷത്രക്കാരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അവരുടെ ചില സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ സ്വഭാവ സവിശേഷതകൾ അവരിൽ അന്തർലീനമായിരിക്കുമെങ്കിലും പലപ്പോഴും ഇവർക്കിത് കണ്ടെത്താൻ പറ്റില്ല. ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളെ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ ഇവരുടെ ചില കഴിവുകളെ ഇവർ കണ്ടറിഞ്ഞാൽ മതിയാകും അവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറി പോവാൻ. പക്ഷേ എനിക്ക് ഈ കഴിവുണ്ടെന്ന് ഞാൻ തിരിച്ചറിയണ്ടേ? ആ സാഹചര്യം വരുമ്പോൾ അയ്യോ എന്നെ കൊണ്ടൊന്നും കഴിയില്ലേ എന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെക്കുറിച്ച് തന്നെ ഒരു ബോധമുണ്ടാകാനും നമ്മിൽ ഒരു പരിവർത്തനം വരുത്താനും ഈ വീഡിയോ നിങ്ങളെ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് തുടക്കം മുതൽ ഒടുക്കം വരെ കാണുന്നത് എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമില്ലാത്ത കുറച്ച് മിനിറ്റുകളായിരിക്കും സമ്മാനിക്കുക. ഇത് ജീവിതത്തിനൊരു മാറ്റം കൂടി നൽകുന്നതാണ്. ഒന്നാമത്തെ കാര്യം, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. ATHAM നക്ഷത്രക്കാർ അങ്ങനെ കടും പിടുത്തങ്ങളുള്ളവരല്ല. അവർ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. ഈ വിട്ടുവീഴ്ച എന്ന് പറയുന്നത് ഒരാളുടെ മുന്നിലുള്ള കീഴടങ്ങലല്ല, പകരം എന്താണ്, ഒരു സംഘർഷത്തെ, ഒരു പ്രശ്നത്തെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് താനായിട്ടൊരു മുൻകൈ എടുക്കുകയാണ് ഇവർ ചെയ്യാറുള്ളത്. അല്ലാതെ ഇവരുടെ വ്യക്തിത്വത്തിൻ്റെ കോട്ടം കൊണ്ടോ ഇവരുടെ ഭയം കൊണ്ടോ ഒരു പരാജയമാണ് ഇതെന്ന് ആരും ധരിക്കരുത്. ഒരു പ്രശ്നത്തെ വഷളാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വിട്ടുവീഴ്ചകളും ക്ഷമയുമൊക്കെ കൂടുതലായിട്ട് പ്രകടിപ്പിക്കുന്നത്. ഒരു മനുഷ്യനെന്ന നിലയിൽ ATHAM നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പോസിറ്റീവുകളിൽ ഒന്ന് ഇത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ഉത്തരവാദിത്വം എന്നുള്ളതാണ്. ATHAM നക്ഷത്രക്കാരിൽ പൊതുവിൽ നല്ലൊരു ഉത്തരവാദിത്ത ബോധമുണ്ട്. തന്നെയും തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെയും കൂടെ സംരക്ഷിച്ച് സ്വസ്ഥമായിട്ട് കൊണ്ടുപോവുക തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഇവർ കരുതുന്നു. അതായത് പകുതി വഴിയിൽ ഒരാളെ തള്ളിവിട്ടിട്ട് കൈയൊഴിഞ്ഞു പോകുന്ന ഒരു പ്രകൃതമൊന്നും പൊതുവിൽ ATHAM നക്ഷത്രക്കാരിൽ കാണാറില്ല. ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിനെ യഥാവിധി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ചിന്താഗതിയാണ് ഇവർക്കുള്ളത്.
ചില സാഹചര്യങ്ങളുടെ പേരിൽ ചിലപ്പോൾ ചില അബദ്ധങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായേക്കാം. എങ്കിലും ബഹുഭൂരിപക്ഷം ATHAM നക്ഷത്രക്കാരും നല്ലൊരു ജീവിത രീതിക്ക് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്ത മഹിമകളൊക്കെ പുലർത്തുന്നവർ തന്നെയായിരിക്കും. മൂന്നാമത്തെ കാര്യം ഭക്ഷണപ്രിയമാണ്. ATHAM നക്ഷത്ര ജാതകരിലെ അവരുടെ കുട്ടിക്കാലത്ത് അത്രത്തോളം ഭക്ഷണപ്രിയം ഉണ്ടാവില്ലെങ്കിലും ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ ഭക്ഷണത്തിനോട് വളരെയധികം താല്പര്യം പുലർത്തുന്നവരായിരിക്കും. കാരണം ഇവർ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നതിലൊരു താല്പര്യമുള്ളവരാണ്. മധുരത്തിനോട്, ചെറിയ തോതിലുള്ള എരിവിനോടൊക്കെ ഇവർക്ക് നല്ല താല്പര്യം ഉണ്ടായിരിക്കും. പലപ്പോഴും ഈ ഭക്ഷണപ്രിയത്തെ ഇവർ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പൊണ്ണത്തടി, പെട്ടെന്നുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ATHAM നക്ഷത്രക്കാരിൽ ഈ മധുരത്തെ നിയന്ത്രിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തവർ ഇന്ന് തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. ഇല്ലെങ്കിൽ പിന്നീട് വളരെയധികം പ്രശ്നങ്ങളിൽ ചെന്ന് നിങ്ങൾ ചാടേണ്ടി വരും. നാലാമത്തെ കാര്യം ഹൃദയലാളിത്യം എന്നുള്ളതാണ്. ഈ ATHAM നക്ഷത്രക്കാർക്ക് നേർമയുള്ള ഹൃദയമാണ്. മറ്റുള്ളവരിൽ നല്ല അലിവുണ്ടാകുന്ന വ്യക്തികളുമാണ്. എത്ര ദേഷ്യമുള്ള ആളിനടുത്ത് പോലും അയാൾക്കൊരു വിഷമാവസ്ഥ വന്നു കഴിഞ്ഞാൽ പഴയ പ്രതികാര മനോഭാവം വച്ച് അയാളെ ദ്രോഹിക്കാനൊന്നും ഇവർ ഒരിക്കലും ശ്രമിക്കാറില്ല. മാത്രമല്ല, തങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ സഹായം ചെയ്യുവാനായിരിക്കും ഇവർ ശ്രമിക്കുക. ഹൃദയലാളിത്യം കൊണ്ട് തന്നെ പലപ്പോഴും ചില അബദ്ധങ്ങൾ ഇവർക്ക് പറ്റിപ്പോകാറുണ്ട്. അതായത് നല്ലൊരു വ്യക്തി എന്ന് വിചാരിച്ച് ചിലരെ അകമഴിഞ്ഞ് സഹായിക്കും. അത് ധനം കൊണ്ടോ അധികാരം കൊണ്ടോ പദവികൾ കൊണ്ടോ ഒക്കെ സഹായിച്ചു എന്നരും. എന്നാൽ പലപ്പോഴും ഇത് അർഹതയില്ലാത്തവരെ സഹായിച്ചിട്ട് ചില പണികളൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ചില പറ്റിപ്പുകളിലൊക്കെ ഇവർ ചെന്ന് ചാടാറുണ്ട്. അത് ഇവർ കരുതിയിരിക്കേണ്ട കാര്യമാണ്. ഇനി അടുത്ത ഇവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകമാണ് ഇവരുടെ ഒരു മുഖശ്രീ, ഭംഗിയുള്ള ചിരി. ഇതൊക്കെയാണ്. ATHAM നക്ഷത്രക്കാരെ കാണുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, അവരുടെ മുഖത്തൊരു പ്രത്യേക ചിരിയുണ്ട്, ഒരു വശീകരണത്തുള്ള ചിരി. സൗഹാർദ്ദത്തോടു കൂടി മറ്റുള്ളവരടുത്ത് തുറന്ന് ഇടപഴകുകയും ആർക്കും ദ്രോഹമില്ലാത്ത തരത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. ഇവർ പുഞ്ചിരിച്ച് സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് വളരെയധികം പ്രിയതരമായിരിക്കുകയും ചെയ്യും. മാത്രമല്ല, വളരെ ടെൻഷനുള്ള ഒരു സമയത്ത് പോലും ഇവർ ഒരാളടുത്ത് ഇടപെടുമ്പോൾ ഇവരുടെ ഹൃദ്യമായ ചിരിയും പെരുമാറ്റ രീതികളും കൊണ്ട് തന്നെ ആ ടെൻഷനെയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ ഈ ATHAM നക്ഷത്രക്കാരുടെ ശാരീരിക പ്രകൃതത്തിനും അവരുടെ ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് മൊത്തത്തിൽ പറയാം, അതിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ATHAM നക്ഷത്രക്കാർ പല പല മേഖലകളിലും അവരുടെ ഹൃദ്യമായിട്ടുള്ള ആ പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നവരായിരിക്കും. അടുത്ത പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ശാന്തശീലമാണ്.
ATHAM നക്ഷത്രക്കാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ 90% പേരും ശാന്തശീലമുള്ളവരായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ദേഷ്യമില്ല എന്നുള്ളതല്ല അർത്ഥം. ഇവർ പൊതുവെ ശാന്തതയാർന്ന സ്വസ്ഥതയാർന്ന ഒരു ജീവിതം നയിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ തങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ വളരെ വയലൻസൊക്കെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരിലും ആ അനുരണനം ഉണ്ടായിട്ട് അവരുടെ അടുത്ത് കോപിച്ചൊക്കെ പെരുമാറാറുണ്ട്. അല്ലാതെ ഇവരായിട്ട് അങ്ങനെ ഒരു ശാന്തത വെടിഞ്ഞിട്ടുള്ള അക്രമോത്സുകതയൊന്നും കാണിക്കാറില്ല. പൊതുവിൽ ശാന്തമായിട്ട് ഉള്ള ഒരു ജീവിത രീതി ഇഷ്ടപ്പെടുന്നവർ ലൈഫിൽ എപ്പോഴും പ്രതീക്ഷിക്കുന്നതും അത്തരം കാര്യങ്ങളെ ആയിരിക്കും. അങ്ങോട്ട് കയറി ചെന്ന് ഒരിടത്തും വഴക്കുണ്ടാക്കാൻ പൊതുവിൽ ഇവർ നിൽക്കാറില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്നതിന് ആദ്യം ശാന്തതയോടുകൂടി ക്ഷമയോടുകൂടി കേട്ട് നിൽക്കുമെങ്കിലും പിന്നീട് പ്രതികരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഒരു മനുഷ്യനായിട്ട് പ്രതികരിക്കുമല്ലേ, ആ രീതിയിൽ ഇവരുണ്ടായിരും. എന്തായാലും ഇവരുടെ ശാന്തതയാർന്ന ഈ ഒരു സമീപനം വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നായിരിക്കും. അടുത്തത് വാഗ്വൈഭവം എന്നുള്ള കാര്യമാണ്. ATHAM നക്ഷത്രക്കാരിൽ പൊതുവിൽ നല്ലൊരു വാഗ്വൈഭവം ഉണ്ടായി വരും. അതായത് ഒരു കാര്യത്തെ നന്നായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു കഴിവാണ്. അതായത് ഒരു വിഷയത്തെക്കുറിച്ച് ഒരാളുടെ പറയുമ്പം ഈ കേൾക്കുന്ന ആളിന് അതൊന്നും മനസ്സിലാകണമല്ലോ. എന്തൊക്കെയോ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ പറഞ്ഞിട്ട് പോയി എന്നുള്ളൊരു ഫീല് ഉണ്ടാക്കാതിരിക്കാൻ ഇവർ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് മനസ്സിലൊന്ന് പറഞ്ഞ് ചിന്തിച്ച് ഞാൻ ഈ അവതരിപ്പിക്കാൻ പോകുന്ന കാര്യം ഇന്നതാണെന്നുള്ള രീതിയിൽ അവരൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും ഇവർ ഈ സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ഈ കേൾവിക്കാരന് വളരെ ഇമ്പത്തോടു കൂടി ഇത് കേൾക്കാനും ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാനും പറ്റും. ഈ ATHAM നക്ഷത്രക്കാർ അധ്യാപകരായി മാറിക്കഴിഞ്ഞാൽ ആ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനായിട്ട് മാറാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നതാണ്. മാത്രമല്ല, ഏതൊരു സദസ്സിലായാലും ശരി, നാലാൾ കൂടുന്ന ഇടത്തായാലും ശരി, ഇവരുടെ വാക്കുകൾക്ക് ഉണ്ടാകുന്ന മൂല്യം പ്രത്യേകതയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് പൊതു ഇടങ്ങളിൽ നല്ല സ്വീകാര്യത ലഭ്യമാവുകയും ചെയ്യും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ശുചിത്വം എന്നുള്ളതാണ്. ATHAM നക്ഷത്രക്കാരെ കാണുമ്പോൾ തന്നെ അറിയാം അവർ നല്ല ശുചിത്വമുള്ള വ്യക്തികളായിരിക്കും. അവരുടെ ദേഹത്തൊന്നും ഇങ്ങനെ അഴുക്ക് പുരണ്ട് അല്ലെങ്കിൽ മോശപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ച് അങ്ങനെയൊന്നും അധികം പേരെ കാണാൻ പറ്റില്ല. അവർ എപ്പോഴും കുളി, അവരുടെ പ്രാഥമിക കൃത്യങ്ങളെല്ലാം കൃത്യതയോടുകൂടി ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ വളരെ നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. ചിലപ്പോൾ വളരെ ശയ്യാവലംബിയായിട്ടുള്ള ഒരാളായാലും കിടപ്പിലായപ്പോലും അവർ അവരുടെ വൃത്തിക്ക് പാലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഡ്രസ്സൊക്കെ ഇച്ചിരി മുഷിഞ്ഞു പോയാൽ അവർക്ക് വളരെയധികം സങ്കടം വരും. അങ്ങനെ വൃത്തിക്കും ശുദ്ധിക്കും പ്രാധാന്യം നൽകുന്ന ഇവരെ മറ്റുള്ളവർക്കും വളരെ ഇഷ്ടമായിരിക്കും. ഇവരൊക്കെ ഒരു ഹോട്ടലൊക്കെ നടത്താമെങ്കിൽ അവിടെ പോയി ധൈര്യപൂർവ്വം നമുക്ക് ഭക്ഷണം കഴിക്കാം. കാര്യം അവിടെ വൃത്തിക്കായിരിക്കും പ്രാധാന്യം, ശുദ്ധിക്കായിരിക്കും പ്രാധാന്യം. മാത്രമല്ല ഇവരുടെ വീടും പരിസരമൊക്കെ ഇവർ സൂക്ഷിക്കുന്നതൊക്കെ കണ്ടറിയണം. പരിസ്ഥിതിയിൽ ഒരുപാട് ഈ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്ന ചില പ്രകൃതക്കാരുണ്ടല്ലോ, അതൊന്നും ഇവർക്കുണ്ടാവില്ല. ഇവരെ എപ്പോഴും തങ്ങളെയും തങ്ങളുടെ പരിസരങ്ങളെയും ശുദ്ധിയാക്കി നിലനിർത്താൻ ഇഷ്ടപ്പെടുന്നവരാണ്. അത് ഒരു പൊതു സമൂഹ ജീവി എന്നുള്ള നിലയിൽ ഒരു വ്യക്തിയുടെ നല്ലൊരു ക്വാളിറ്റിയും കൂടിയാണ്. ഇനി അടുത്തൊരു പ്രത്യേകത ഇവർ നല്ല കാമികളായിരിക്കും എന്നുള്ളതാണ്. അതായത് ATHAM നക്ഷത്രക്കാരിൽ എപ്പോഴൊരു പ്രണയവിലാസം, ലൈംഗിക വാസന ഇവയൊക്കെ കുറച്ച് നന്നായിട്ടുള്ള രീതിയിൽ ഉണ്ടായിരിക്കും. അവർ കൗമാരകാലത്തൊക്കെ നല്ലൊരു പ്രണയ വിലാസമുള്ളവർ തന്നെയായിരിക്കും. നല്ല ഭാവന ഉള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടങ്ങൾക്കും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. ഒരു തരം ഫാൻറ്റസി വേൾഡിൽ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഇവർക്ക് കൂടുതൽ താല്പര്യമാണ്. നോവലുകളൊക്കെ ഒരു ഫാൻറ്റസി തലത്തിലുള്ള, അതായത് ഭാവനാ സൃഷ്ടിയിലുള്ള ലോകത്തിലുള്ള ഒരു പ്രണയം, കൃഷ്ണനോടുള്ള പ്രണയം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു ഭാവന ലോകത്തുള്ള പ്രണയം ഉണ്ടല്ലോ, ഗന്ധർവൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഒരു മിത്തോളജിയിൽ വരുന്ന ഒരു സാങ്കല്പിക ലോകത്തുള്ള ഒരു പ്രണയമൊക്കെ ഇവർക്കുണ്ടായി വരും. മാത്രമല്ല ലൈംഗികപരമായിട്ടുള്ള കാര്യത്തിൽ ഇവർ വളരെ ഔന്നിത്യം പുലർത്തുന്നവരാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയായിരിക്കും ഇവരുടെ ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിലും ഉണ്ടാവുക. അടുത്ത കാര്യം, തിരിച്ചടികളെ ഭയക്കുകയില്ല എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ചില തിരിച്ചടികളൊക്കെ ATHAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. നല്ല ശാന്തമായിട്ട് ഇവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകവെയാണ് ഈ തിരിച്ചടികൾ പലപ്പോഴും സംഭവിക്കുന്നത്. ആദ്യത്തെ കുറച്ച് ടൈമിൽ ഇവരൊന്ന് പതറിപ്പോകുമെങ്കിലും ഇതിനെ കണ്ടറിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ പെട്ടെന്ന് തന്നെ അത് തിരിച്ചു വരുന്ന ഒരു രീതി ഇവർക്കുണ്ട്. അത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണെന്ന് പറയും. പലപ്പോഴും പല വ്യക്തികളും ഒന്ന് പതനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറാൻ കഴിയാത്ത തരത്തിൽ അതിൽ ഊളിയിട്ട് പോകും. പക്ഷേ ATHAM നക്ഷത്രക്കാരങ്ങനെയല്ല. ഒരു പ്രശ്നത്തെ അവിടെ വെച്ച് വിലയിരുത്തിയിട്ട് അതിൽ നിന്ന് കരകയറി തിരിച്ചു വരാനുള്ള ഒരു ക്വാളിറ്റി ഇവർക്കുണ്ട്. അത് ഇവരുടെ ഒരു സവിശേഷതയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരോത്സാഹം എന്നുള്ളതാണ്. ATHAM നക്ഷത്രക്കാർ പൊതുവിൽ സ്ഥിര ഉത്സാഹികളായിരിക്കും. അതായത് അവർ അവരുടെ ഉത്സാഹത്തെ നിലനിർത്തുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നാണ് അർത്ഥം. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പടിപ്പടിയായിട്ട് ചെയ്ത് അതിൻ്റെ പരിസമാപ്തി വരെ കൊണ്ട് ചെല്ലാനും അതിൽ വിജയപീഠം കയറാനുമുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. എന്നാൽ ചില ATHAM നക്ഷത്രക്കാർക്ക് ചില ഉറക്കം തൂങ്ങി മനോഭാവം ഉണ്ടെന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിക്കട്ടെ. അതായത് മറ്റുള്ളവരുടെ ഒരു ഹെൽപ്പും കൂടെ ഉണ്ടെങ്കിലേ തനിക്ക് വിജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരു കൂട്ടർ ഇതിൻ്റെ ഇടയിലുണ്ട്. പക്ഷേ ആ ഒരു കൂട്ടറിൽ പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അത് തിരുത്തിയേ പറ്റുള്ളൂ. അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് ഒരു വിഷയത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾക്ക് വിജയിച്ചു വരാനുള്ള കെൽപ്പുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്? നിങ്ങൾ അതിൽ നിന്ന് ചിന്തിച്ചിട്ട് നിങ്ങളുടെ സ്വന്തം കഴിവ് കൊണ്ട് വിജയിക്കാനാണ് ശ്രമിക്കേണ്ടത്. ആരോപണങ്ങളും അപവാദങ്ങളും. ATHAM ലൈഫിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ആരോപണത്തിൻ്റെ അപവാദത്തിൻ്റെ ഒരു വലിയ ഭാണ്ഡം ഇവർക്ക് ചുമക്കേണ്ടതായി വരാം. ഇവർ മനസാ വാച കർമ്മണ അറിയാത്ത ഒരു വിഷയത്തിൻ്റെ പുറത്തായിരിക്കും ഇവർക്ക് ഈ ആരോപണം ഉണ്ടായി വരുന്നത്. ആദ്യം ഇവർ അതിൻ്റെ പേരിൽ കുറച്ച് ദുഃഖിക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കരകയറി തങ്ങളെ ഇത് ബാധിക്കുന്നില്ല എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് തിരിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇവരുടെ മേലെ ആരോപിക്കുന്ന ആരോപണങ്ങൾക്ക് അധികം നേരമൊന്നും ആയുസ്സുണ്ടാവില്ല, അത് പെട്ടെന്ന് തന്നെ കെട്ടടങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ആരോപണത്തിൻ്റെ ഒരു പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ATHAM നക്ഷത്രക്കാരനാണ് അല്ലെങ്കിൽ നക്ഷത്രക്കാരിയാണ് മുന്നിലുള്ളതെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ഈ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കും ഇങ്ങനെ ഒന്നുണ്ടായതാണ്, ഇതൊക്കെ അങ്ങ് മാറിക്കോളും എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കൗശല ബുദ്ധി എന്നുള്ളതാണ്. ATHAM നക്ഷത്രക്കാർക്കൊരു കൗശലത്വമുണ്ട്. അതായത് ഒരു കാര്യത്തിൽ അതിനെ എങ്ങനെ ലളിതമായിട്ട് ഭംഗിയാവണ്ണം നിർവഹിക്കാമെന്നുള്ള ഒരു കഴിവ്. പലപ്പോഴും പല വ്യക്തികളും കുറേ നാൾ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരൊന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണാറുണ്ട്. അതായത് ദീർഘകാലം കൊണ്ട് മറ്റുള്ളവർ നേടിയെടുക്കുന്ന കാര്യങ്ങൾ ഏതാനും നാളുകൾ കൊണ്ട് ഇവർക്ക് ആ നേട്ടത്തെ കൈവരിക്കാൻ കഴിയും. എന്നാൽ ATHAM നക്ഷത്രക്കാർ ഇത് സ്റ്റഡി ചെയ്യാൻ മെനക്കെട്ടില്ലെങ്കിൽ പലപ്പോഴും ഇവർ ആരംഭിച്ചടുത്ത് തന്നെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കൗശല ബുദ്ധി എപ്പോഴും ഉണരുന്ന ഒന്നല്ല, അത് പ്രാക്ടീസിലൂടെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അതും ഇവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വളരെ കുഴപ്പം പിടിച്ച കാര്യങ്ങൾ പോലും ഇവർ സമർത്ഥമായിട്ട് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് നിർവഹിക്കുന്നത് കൊണ്ട് തന്നെ വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ വരുമ്പം സുഹൃത്തുക്കളും ബന്ധുക്കളും ഇവരുടെ സഹായം ഇവരുടെ ഉപദേശമൊക്കെ തേടാറുണ്ട്. കാര്യം ഒരു സൊല്യൂഷൻ ഈ ATHAM നക്ഷത്രക്കാർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇതൊരു ക്വാളിറ്റിയുള്ള കാര്യമായിട്ട് നമുക്ക് അനുമാനിക്കാം. ഇനി അടുത്തത് അടിയുറച്ച ഈശ്വര വിശ്വാസം എന്നുള്ളതാണ്. ATHAM നക്ഷത്രക്കാരിൽ പൊതുവിൽ നല്ല ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കും. പക്ഷേ മറ്റുള്ളവരെ കാണിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഈശ്വര വിശ്വാസത്തിലേക്ക് പോകാൻ പലപ്പോഴും ഇവർക്ക് അത്ര താല്പര്യം ഉണ്ടാവില്ല. തൻ്റെ വിശ്വാസം തൻ്റേത് മാത്രമാണെന്നുള്ളൊരു ചിന്തയിൽ അവരൊരു ക്ഷേത്ര ദർശനത്തിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ പൂജാ പദ്ധതികളിലേക്കൊക്കെ പോകുമ്പോഴും അവരുടേതായൊരു പ്രത്യേകതയോട് കൂടിയായിരിക്കും അത് ആ ദർശനമൊക്കെ നടത്തുന്നത്. ചിലപ്പോൾ ചില സമയത്തിലൊക്കെ ഈ ATHAM നക്ഷത്രക്കാരുടെ പ്രകൃതം കണ്ടാൽ ഇവർക്കൊട്ടും ഈശ്വര വിശ്വാസമില്ലേ എന്ന് നമുക്ക് തോന്നിക്കുന്ന ചില പ്രകൃതമുണ്ട്. അത് പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ അങ്ങനെ ഒരു തോന്നൽ നമുക്ക് പൊതുവിലുണ്ടാവാം. പക്ഷെ അങ്ങനെയല്ല, ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈശ്വര വിശ്വാസത്തിന് പല ദർശനങ്ങളായിരിക്കും, പലതരത്തിലുള്ള വീക്ഷണങ്ങളായിരിക്കും ഇവർ കൊടുക്കുന്നത്. ചിലപ്പോൾ കുട്ടിക്കാലത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇടക്കാലത്ത് കുറച്ച് ആൾ പിന്നെ പ്രാർത്ഥനയൊന്നും ഇല്ലാതെ ക്ഷേത്രത്തിൽ പോവാതെയൊക്കെ നിന്ന് കളയും. ഇത് കാണുമ്പോൾ ഇയാൾ നിരീശ്വരവാദത്തിലേക്കൊക്കെ തിരിയുന്നുണ്ടോ എന്നൊക്കെ ചില അമ്മമാർക്കൊക്കെ സംശയം തോന്നും. അങ്ങനെയൊന്നുമില്ല, അവരുടെ ഉള്ളിലൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുകയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ തലത്തിലുള്ള ഈശ്വരവിശ്വാസത്തിലേക്ക് കടക്കും. ഈശ്വരവിശ്വാസത്തെ കട്ട് ചെയ്തിട്ട് ഇവരങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകാറൊന്നുമില്ല. അങ്ങനെ പോകുന്ന പലപ്പോഴും ഇവർക്ക് തിരിച്ചടികൾ ഉണ്ടാക്കാറുണ്ട്. ജീവിതത്തിൽ ചില പ്രതിസന്ധികളുണ്ടാകും, ചില പ്രത്യേകം ഉദ്ബോധനങ്ങൾ, നിരീശ്വരവാദത്തിലെ ഉദ്ബോധനങ്ങളിൽ പെട്ടിട്ട് കുറച്ച് കൺഫ്യൂഷനായിട്ട് ഈശ്വരവിശ്വാസത്തിൽ നിന്നൊക്കെ വിട്ട് മാറി നിന്നിട്ട് പിന്നീട് ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് പിന്നെ ഇരട്ടിയിലധികം ഈശ്വരവിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോയ ATHAM നക്ഷത്രക്കാരെ എനിക്ക് നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. എന്തായാലും ഈശ്വരവിശ്വാസം ഇവർക്ക് വ്യത്യസ്തമായിരിക്കും. പക്ഷെ അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുമാണ്.
അപ്പോൾ ATHAM നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ചില സവിശേഷതകളാണ് ഇവിടെ പറഞ്ഞത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും ഇത് ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതായി മാറുക തന്നെ ചെയ്യും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്യുന്നതാണ്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലൂടെ ചെന്ന് കഴിഞ്ഞാൽ ആ ചാനലിൽ എത്തിച്ചേരും. അവിടെയുള്ള ഫോളോ എന്ന് പറയുന്ന ആ ഭാഗം അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആ ചാനൽ ആഡാവും. ഇപ്പോൾ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ ജന്മദിനത്തിനും അവരുടെ കുടുംബത്തിലുള്ളവരുടെ ജന്മദിനത്തിനും ചില പൂജാ പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അവരുടെ പേര്, അവരുടെ വയസ്സ്, അവരുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് ഒരു മന്ത്രം, നിങ്ങൾക്ക് അറിയാമെന്നുള്ള ഏതെങ്കിലും ഒരു മന്ത്രവും കൂടി അതിൻ്റെ കീഴെ എഴുതിയിടുക. അത് നമ്മുടെ പൂജ പ്രാർത്ഥനാ പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്താം. ഒരു മാസത്തേക്കായിരിക്കും അത് ഉൾപ്പെടുത്തുക. എല്ലാ മാസത്തേക്കും വേണമെങ്കിൽ ഓരോ വീഡിയോയുടെ കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യേണ്ടി വരും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.